അദ്ദേഹത്തിന്റെ ശാരീരികം വളരെ ക്ഷതമായിരുന്നു. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾക്കും അങ്ങനെയായിരുന്നു. അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ സഭയിലുള്ള പലർക്കും ബലഹീനരാണ്. എന്നാൽ ബലവാനായ ഒരു ദൈവത്തെ അത്രേ ഞാൻ നിങ്ങളെ സേവിക്കുന്നത്. ശക്തനായ ഒരു ദൈവത്തെ അത്രേ ഞാൻ നിങ്ങളെ സേവിക്കുന്നത്. നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽ നൽകപ്പെട്ടിരിക്കുന്നു. അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, സമാധാന പ്രഭു എന്നാണ്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി അവൻ അത്ഭുതം പ്രവർത്തിക്കുവാനിടയായി തീരും. ഹല്ലേലൂയ. ആഴമായ ഒരു മാനസാന്തര അനുഭവമാണ് യഥാർത്ഥ അത്ഭുതം. അവിടെ ദൈവത്തിന് സ്തോത്രം. ആകയാൽ ഈ പകൽക്കാലം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥനയോടുകൂടി ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കാം. ദൈവത്തിന് സ്തോത്രം. അഖിലാണ്ടത്തിൻ്റെ ദൈവത്തിന് സ്തോത്രം സൃഷ്ടിതാവാണ്, ഉടയവനാണ് എന്നാണ് ഈ സങ്കീർത്തനം നമുക്ക് കാണുവാൻ കഴിയുന്നത്. അഖിലാണ്ടത്തിൻ്റെ സൃഷ്ടിതാവ്, അതാണ് ഉൽപ്പത്തി പുസ്തകം. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയെങ്കിൽ ആ സൃഷ്ടാവ് സൃഷ്ടിച്ചത് മനോഹരമായിട്ടാണ് യെശയ്യാ പ്രവചനം പറയുന്നത്. അത് മനോഹരമായി പണിതു. പക്ഷേ അന്ന് സൃഷ്ടിച്ച ദൈവത്തിന് സ്തോത്രം അജഗണങ്ങൾ ആ വെളിച്ചത്ത് നിന്ന് അകന്നു പോയതുകൊണ്ട് ദൈവത്തിൻ്റെ കോപം അവിടെ വെളിപ്പെടുവാനിടയായിത്തീർന്നു. ഭൂമി പാഴായി, ശൂന്യമായിരുന്നു. അങ്ങനെയെങ്കിൽ ആ ശൂന്യത മാറ്റുവാൻ അഖിലാണ്ടത്തിലെ നിർമ്മിച്ച സൃഷ്ടിതാവ്, സർവജ്ഞാനിയായ ദൈവം, സർവസമ്പന്നനായ ദൈവം, സർവസൗഖ്യദായക ദൈവം എന്ന് പകൽക്കാലം ഇവിടെ ഉലാവുകയാണ്. നാം കേൾക്കുന്നതിൽ വേഗതയുണ്ട്, പക്ഷേ അത് പ്രാപിച്ചെടുക്കുവാൻ എന്ന് പകൽക്കാലം നമ്മെ തന്നെ സമർപ്പിക്കാം. അതുകൊണ്ടാണ് പാട്ടുകാരൻ എല്ലാ നാമത്തിലും മേലായ നാമം ഭക്തജനം വാഴ്ത്തും നാമം, എല്ലാ നാമത്തിലും മേലായ നാമം ഭക്തജനം വാഴ്ത്തും നാമം, എല്ലാ മുഴങ്കാലുകളും മടങ്ങിടം തിരുമുമ്പിൽ വല്ലഭത്വമുള്ള നാമം, എല്ലാ മുഴങ്കാലുകളും മടങ്ങിടും തിരുമുമ്പിൽ വല്ലഭത്വമുള്ള നാമം, ആമി ശ്രീ യേശുനാമം അതിശയ നാമം, ആമി ശ്രീ യേശുനാമം അതിശയ നാമം, ഏഴ് എനിക്കിമ്പന. ആമേൻ.
ആമേൻ.
ഏഴ് എനിക്കും അത് ഇമ്പനാമമാണ്.
ഹല്ലേലൂയ. ആ നാമത്തിന്റെ കഷ്ടം സഹിച്ച ശൂന്യകാര്യത്തോട് ചോദിക്കുക, ശൂന്യകാരത്തി നീ ആരെ സ്നേഹിക്കുന്നു? എൻ്റെ പ്രിയൻ. ഹല്ലേലൂയ. നമുക്കൊന്ന് സാക്ഷ്യം പറയാനുണ്ട്. ശൂന്യകാരത്തി എന്ന് പറയുന്നത് കറുത്ത വിരുവുമായി വിടിച്ച് നിൽക്കുന്ന മുഖലാവണ്യമൊന്നും ഇല്ലാതെ ആണ് ശൂന്യകാരത്തി നിൽക്കുക. ആർക്കും കണ്ട ഒരു അപകർഷാബോധം ഉണ്ടാകും. പക്ഷേ ആ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ വയലെന്നോ വെയിലെന്നോ മഴയെന്നോ നോക്കാതെ വേണം ദൈവത്തിൻ്റെ കർത്തൃനാമത്തിന് വേണ്ടി സ്വത ശക്തമായി വയലിലായിരുന്നു എന്നുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് പുറമേയുള്ള മനുഷ്യ ക്ഷയിച്ചാലും അകമേയുള്ള നാൾക്ക് നാൾ പുതുക്കം. ആ അകമേയുള്ള മനുഷ്യനെ കണ്ട്, ഹല്ലേലൂയ, ആ വ്യക്തിത്വത്തെ കണ്ട്, ആ ഭക്തിയെ കണ്ട് ആ യേശു തമ്പുരാൻ വിളിച്ചു പറയുന്നത്, എൻ്റെ പ്രിയേ, നീ സർവാംഗ സുന്ദരി. ഹല്ലേലൂയ. ഈ തിരുവചനത്തിന്റെ ഭേദഭാഗങ്ങളൊക്കെയും അകത്തളങ്ങൾ തെളിവായി ദൈവത്തിന് ആത്മാവ് എഴുതി ചേർക്കുവാൻ ഇതാ എന്നെ സമർപ്പിക്കുന്നത് പറഞ്ഞ് നമ്മെ തന്നെ നമുക്ക് സമർപ്പിക്കാം. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഭൂമിയും ആ പൂർണ്ണതയും
അതിന്റെ പൂർണ്ണതയും ഭൂതലവും അതിലെ നിവാസികളും യഹോവയ്ക്കുള്ളതാകുന്നു.
ആ എല്ലാം യഹോവയ്ക്കുള്ളതാണ്. ഹല്ലേലൂയ.
ആമേൻ.
ഭൂമിയും അതിന്റെ പൂർണ്ണതയും. ഹല്ലേലൂയ. ഇവിടെ ഭൂമിയില്ലാത്തവര് കാണുമായിരിക്കാം, ഭവനമില്ലാത്തവർ കാണുമായിരിക്കാം, വ്യത്യസ്തമായ നിലയിൽ ശൂന്യതകൾ നിറഞ്ഞിരിക്കുന്ന വ്യക്തിത്വങ്ങൾ കാണുമായിരിക്കാം. ദൈവത്തിന് ഇതൊന്നും നമ്മുടെ മുൻപിൽ തലയുയർത്തി നിൽക്കരുത്. ഹല്ലേലൂയ, സ്തോത്രം. ഏറിയ കാലം വീട് അടച്ചു പൂട്ടാൻ കഴിയാതെ വേണം ഞാൻ കർത്താവിൻ്റെ പേരിലേക്ക് പോയത്. ചാരി വെക്കാൻ അങ്ങ് പോകും, അതിനകത്ത് എന്തെല്ലാം ഉണ്ടെന്ന് ആരെങ്കിലും വന്നാൽ എടുത്തോണ്ട് പോവില്ല. ദൈവത്തിന് സ്തോത്രം. അതിനെക്കുറിച്ച് ചിന്താകുലനായിട്ടില്ല. തക്ക സമയത്ത് ദൈവം അതിൻ്റെതായ ക്രമീകരണങ്ങൾ ഒരുക്കി എന്നുള്ളതാണ്. പക്ഷേ എന്ന് വിചാരിച്ച് നമ്മൾ അതിനെക്കുറിച്ച് ചിന്താഭാരമുള്ളവരായി നിരാശബോധരായി തീരരുത്. ഹല്ലേലൂയ. നാം ആരെ സേവിക്കുന്നു? സമ്പന്നനായ ദൈവത്തെ സേവിക്കുകയാണ്. ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും ഭൂലോകവും അതിന്റെ നിവാസികളും യഹോവയ്ക്കുള്ളതാണ്.
ആമേൻ.
ഹല്ലേലൂയ. നാം ദൈവത്തിനുള്ളതാണ്. ദാവീദ് പറയും, ദൈവം എന്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കില്ല, മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും? ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെയെങ്കിൽ ദൈവത്തിന് സ്തോത്രം. നാളെയെ കൊണ്ട് എൻ മനസ്സിൽ ലവലേശം ഭാരമില്ല, നാളെയെ കൊണ്ട് തൻ മനസ്സിൽ ലവലേശം ഭാരമില്ല, ഓരോ നാളും ദൈവമെന്നെ പോറ്റുന്നു തൻ്റെ.
ആമേൻ.
ദിനം തോറും ചാരുന്നു തൻ്റെ ദിനം തോറും ചാരുന്നു. ആ ദൈവിക സാന്നിധ്യം നമ്മുടെ ഉള്ളത്തിൽ ഉണ്ട് എന്ന് ഉറപ്പുള്ള ദൈവമക്കളുടെ മാനസാന്തരം സ്നാനപ്പെട്ട പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് വേർപാട് ഏറ്റെടുത്ത് ദൈവത്തിന് സ്തോത്രം. അപ്പോസ്തലന്മാരുടെ കൂട്ടായ്മയും പ്രാർത്ഥനയും ആരാധനയും അപ്പോസ്തലർക്ക് ശുശ്രൂഷയും ആ ചട്ടത്തിലായിരുന്നാൽ നമുക്ക് പേടിക്കാനില്ല. ഹല്ലേലൂയ. ആ ചട്ടത്തിലായിരുന്ന ഭക്തൻ വിളിച്ചു പറയുന്നത്, ഈ തീയിൽ നിന്ന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയും. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഹാല ഞങ്ങൾ സേവിക്കുന്ന ദൈവം. ഹല്ലേലൂയ, സ്തോത്രം. സേവിക്കുന്ന ദൈവം എന്ന് പറഞ്ഞാൽ അതിന് പഥ്യമുണ്ടെന്നാണ് അല്ലേ ദൈവദാസനെ? ഒരു പഥ്യമുണ്ടെന്നുള്ളതാണ്. ആമേൻ. അപ്പൊ നമുക്ക് ഒരു പഥ്യമുണ്ട് ഇതിനകത്ത്. ദൈവത്തിന് സ്തോത്രം. ആയുർവേദത്തിനൊരു പഥ്യമുണ്ട്, മെഡിസിനത്ര പഥ്യം ഇല്ല. അത് സൂക്ഷിച്ച് ഉപയോഗിക്കാവൂ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ആയുർവേദത്തെക്കാൾ ഔഷധമുള്ളതാണ് ഇത്. തേനിനും തേൻകട്ട മാതിരിയുള്ള വെള്ളിയിലും പൊന്നിനും തങ്കത്തേക്കാൾ ആഗ്രഹിക്കുന്നു എന്നാണ്. ആകാശം മാറും, ഭൂമി മാറിപ്പോ മാറിപ്പോകും, ദൈവത്തിന്റെ വചനമോ എന്നേക്കും നിലനിൽക്കുന്നു.
ആമേൻ.
അങ്ങനെ ദൈവത്തിന്റെ വചനത്താലാണ് നാം ജനനം ആരംഭിച്ചതെങ്കിൽ, ആ ഉറപ്പ് നമുക്കുണ്ടെങ്കിൽ, ഹല്ലേലൂയ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വളർത്തിക്കൊള്ളും എന്ന് വിചാരിച്ച് അടുത്തോട്ടോ വലത്തോട്ടോ പോകരുത്. അതിൽ നമ്മുടെ വ്യവസ്ഥയിലാണോ, വിശുദ്ധിയിലാണോ, നിർമ്മലയിലാണോ, ദൈവത്തിന് ഉപദേശപ്രകാരമാണോ എന്ന് ദൈവത്തിന് സ്തോത്രം നാം ഒന്ന് ചിന്തിക്കണം. സൽഗുണമായിട്ടുള്ളതാണോ, പുകഴ്ചയായിട്ടുള്ളതാണോ, അല്ലെ ചേർച്ചയായിട്ടുള്ളതാണോ, സൽകീർത്തിയായിട്ടുള്ളതാണോ? ഫിലിപ്പിയാലേഖനത്തിൽ വായിക്കുന്നുണ്ട്. അങ്ങനെയാണോ എങ്കിൽ നമ്മുടെ അകത്തുള്ള മനുഷ്യൻ വളർന്നുകൊണ്ടേയിരിക്കും.
ആമേൻ.
Praise the Lord. കാരണം ഹല്ലേലൂയ, ദൈവത്തിൽ നിന്ന് ജനിച്ച് നമുക്ക് ഉറപ്പുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ആ താഴോട്ട് വായിക്കുമ്പോൾ വായിക്കുമ്പോൾ
സമുദ്രങ്ങളുടെ മേൽ അവനതിനെ സ്ഥാപിച്ചു, നദികളുടെ മേൽ അവനതിനെ ഉറപ്പിച്ചു.
സമുദ്രങ്ങളുടെ മേൽ ആമേൻ. അടുത്ത അതിനെ ഉറപ്പിച്ചെന്നാണ്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയെങ്കിൽ ഹാല നദികളുടെ മേൽ അവൻ അത് സ്ഥാപിച്ചു, സമുദ്രങ്ങളുടെ മേൽ അവനെ സ്ഥാപിച്ചു, നദികളുടെ മേൽ അവനെ ഉറപ്പിച്ചെന്നാണ്. ദൈവത്തിന് അപ്പൊ ഉറപ്പ്. ഈ നദി എന്ന് പറയുമ്പോൾ വ്യത്യസ്തമായ ആലോചന ഉണ്ട്. ഒരു നദി ഉണ്ട്, അത് അത്യുന്നത വിശുദ്ധ നിവാസത്തെ തന്നെ സന്തോഷിപ്പിക്കും. അതേത് നദിയാ? പരിശുദ്ധാത്മാവ് നദിയാ. നമുക്ക് പ്രാർത്ഥനയുടെ നിയോഗം വേണമെങ്കിൽ, ആരാധനയുടെ നിയോഗം വേണമെങ്കിൽ, ഉപവാസത്തോടെ നിയോഗമുണ്ടെങ്കിൽ, ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ, കണ്ണുനീരിന്റെ ഒരു നിയോഗമുണ്ടെങ്കിൽ, ദൈവത്തെ ദേശത്തെക്കുറിച്ച് നിയോഗമുണ്ടെങ്കിൽ, ദൈവത്തിന് സ്തോ ആ നദി നമ്മുടെ മേൽ വെളിപ്പെടും.
ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ശലോമോൻ ജ്ഞാനി ഹല്ലേലൂയ എന്ത് വരം നിനക്ക് വേണമെന്ന് യഹോവ ദൈവം ചോദിച്ചു. എനിക്ക് ജ്ഞാനമുള്ളൊരു ഹൃദയം തരണമേ. എന്തിന്? എൻ്റെ ഈ കാലഘട്ടത്തിൽ എൻ്റെ അജപാലകരെ നയിക്കുവാൻ, അവരെ നേരോടെ സൗമ്യതയോടെ താഴ്മയോടെ വിനയത്തോടെ എന്നാൽ വചന നിയമ നിയമത്തിനനുസൃതമായി നയിക്കുവാൻ എനിക്ക് ജ്ഞാനമുള്ളൊരു ഹൃദയം തരണമെന്നാണ്. യഹോവ ദൈവത്തിന് അത് പ്രസാദമായി തോന്നി. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ആർക്കുമില്ലാത്ത വലിയ ജ്ഞാനം പരിശുദ്ധാത്മാവ് ശലോമോന് കൈമാറി. അതോടുകൂടെ ദൈവത്തിന് ദൈവത്തെ ചോദിക്കാത്തൂടെ അങ്ങ് കൊടുത്തു. നമുക്ക് ചോദിക്കാത്തൊക്കെ തരികയാണ്, നമുക്കും അങ്ങനെ തന്നെ. പക്ഷെ അതിലെയാണ് നമ്മളിപ്പം എനിക്ക് ഭാര്യയ്ക്ക് മക്കൾക്ക്, എനിക്ക് ഭാര്യയ്ക്ക് മക്കൾക്ക്. സ്തോത്രം. എൻ്റെ ഭാര്യയോട് ബലഹീനമായിരിക്കുകയാണ്, അതോർത്ത് ഞാൻ മനോബലാകേണ്ടത്. ഞാനായിരിക്കുന്ന സ്ഥാനത്ത് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നു എന്നുള്ളതാണ് വിഷയം. ദൈവത്തിന് സ്തോത്രം. ഭൗതിക നിലവാരം നമുക്ക് ആവശ്യം തന്നെയാണ്. എന്നാൽ അതുപരിയായി ആത്മീയ സമ്പത്ത് വേണ്ടി കൊതിക്കുന്നവരായിരിക്കണം. അങ്ങനെ സമ്പത്തിനോട് കൊതിക്കുമ്പോൾ നമ്മുടെ ഭൗതികം നമുക്ക് വേണ്ടി ഒഴുകി നന്മയും കരുണയും ആയുഷ്കാലം എന്നെ പിന്തുടരും. ഞാൻ ആരെ പിന്തുടരും? ഇടയനെ ആട് പിൻപറ്റുക. ഓക്കെ, ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് നമ്മളെ നമ്മുടേതായ ചിന്താഗതികളെ വിഷയങ്ങളെക്കുറിച്ചൊന്നും ചിന്തിച്ച് മനം കലങ്ങരുത്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം. ദൈവവിഷയമായി നാം സമ്പന്നരാകാനൊരു ആഗ്രഹവും ആഗ്രഹവും താല്പര്യവും താർത്തിയും കൊതിയും നമുക്ക് വേണം, ഒരു ഭക്തിയും വേണം. ഹല്ലേലൂയ, സ്തോത്രം. അടുത്ത് വായിക്കുന്നത് ആ യഹോവയുടെ പർവ്വതത്തിൽ ആർ കയറും,
യഹോവയുടെ പർവ്വതത്തിൽ കയറും, അവന്റെ വിശുദ്ധ സ്ഥലത്ത് ആർ നിൽക്കും?
ആർ നിൽക്കും?
വെടിപ്പുള്ള ഹൃദയവും വെടിപ്പുള്ള കൈയും ഉള്ളവൻ വ്യാജത്തിന് മനസ്സ് വയ്ക്കാതെ കള്ളസത്യം ചെയ്യാതെ ഇരിക്കുന്നു.
വെടിപ്പുള്ള കൈ, നിർമ്മല ഹൃദയവും ആ വ്യാജത്തിന് മനസ്സ് വയ്ക്കാതെയും കള്ളസത്യം ചെയ്യാതെയും ഇരിക്കുന്നവൻ ആ ആ
അവൻ യഹോവയുടെ അനുഗ്രഹവും തന്റെ രക്ഷയുടെ ദൈവത്തോട് നീതിയും പ്രാപിക്കും
അവ യഹോവയുടെ അനുഗ്രഹവും തൻ്റെ രക്ഷയുടെ ദൈവത്തോട് നീതിയും പ്രാപിക്കുന്നു.
പ്രാപിക്കും.
ഇതാകുന്നു.
അവനെ അന്വേഷിക്കുന്നവരുടെ തലമുറ.
ആമേൻ, ഹല്ലേലൂയ, ആമേൻ.
ആമേൻ. ദൈവത്തിന്റെ മഹത്വം.
ഇതാകുന്നു അവനെ അന്വേഷിക്കുന്നവരുടെ തലമുറ. അപ്പൊ തലമുറയെക്കുറിച്ച് ഒരു വലിയൊരു ആത്മഭാരം നമുക്കുണ്ടാവണം. മക്കൾ മരുമക്കൾ കൊച്ചുമക്കളെക്കുറിച്ച് നല്ലൊരു ആത്മഭാരം നമുക്കുണ്ടാവണം. ദൈവത്തിന് സ്തോത്രം. ദൈവവിഷയമായ അവർ സമ്പന്നരാണോ, ഭക്തിയുണ്ടോ, വിശ്വാസത്തിലാണോ നിൽക്കുന്നത്, അവരെക്കുറിച്ചൊരു ആത്മഭാരമുണ്ട്. ഇല്ലെങ്കിൽ ദൈവത്തിന് സ്തോത്രം, ഈ ദുഷ്ടലോകം അനേകരെ കൊല്ലും. ദൈവത്തിന് സ്തോത്രം. ഹാലേലൂയ. നമ്മുടെ പ്രിയപ്പെട്ടവരെ പോലും ദൃഷ്ടി വയ്ക്കുന്ന ദുഷ്ടൻ്റെ ആ അധീനതയിലാണ് നാം പാർക്കുന്നത്. ഈ ലോകം ദുഷ്ടൻ്റെ അധീനയിൽ വസിക്കുകയാണ്. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ നമ്മളെ നീതിയോടെ ന്യായത്തോടെ നിർമ്മലതയോടെ വചനത്തിൻ്റെ വിശുദ്ധിക്കൊത്ത് വചനത്തിൻ്റെ വ്യവസ്ഥയ്ക്കൊത്തുകൊണ്ട് നാം നിൽക്കുമെങ്കിൽ നീതിമാൻ നീതികളിൽ കൈനീട്ടാതിരിക്കുമ്പോൾ ദുഷ്ടന്റെ ഞങ്ങൾ നീതിമാന്റെ അവകാശത്തിൽ ഇരിക്കയില്ല. നീതിമാൻ നീതികളെ കൈനീട്ടിയാൽ അടുത്ത ഭാഗം അങ്ങനെയാണ്, ദൈവത്തെ ഇല്ല എങ്കിലും ദുഷ്ടന്റെ ഞങ്ങൾ നീതിമാന്റെ അവകാശത്തിൽ. പിന്നെ ഹല്ലേലൂയ. പാടിയില്ല, ഒരു രക്ഷയില്ല. ഞാൻ മറുപടി കിട്ടാൻ സാധ്യതയാണ്, സാധ്യതയില്ല. ഹല്ലേലൂയ. നാം നീതികളിൽ ഏതെങ്കിലും വശം തിരിഞ്ഞിട്ടുണ്ടോ, ഇടത്തോട്ടോ വലത്തോട്ടോ മാറിയിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് അരുളിച്ചണമേ, ഇതാ ഞാൻ കേൾക്കുന്നു. Who hallelujah. നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി ഒരു നിമിഷം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം, നമ്മുടെ യുവതലമുറയ്ക്ക് വേണ്ടി, ആ ചെറുതും വലുതുമായ തലമുറയ്ക്ക്.